നമസ്കാരം. ഇലക്ട്രിക് കാറുകളുടെ അധിപന്മാരായി tatamotors അരങ്ങുവാഴാൻ തുടങ്ങിയിട്ട് നാൾ കുറച്ചായിട്ടുണ്ട്. മാരുതി സുസുക്കി ഉടനെങ്ങും EV സെഗ്മെന്റിലേക്ക് വരുന്നില്ല എന്നതിനാൽ തന്നെ സംഗതികൾ ഈസിയാകുമെന്ന കണക്കുകൂട്ടലിലായിരുന്നു ടാറ്റ. എന്നാൽ സർപ്രൈസായി വൈദ്യുത വാഹന രംഗം പിടിച്ചടക്കാനായി MG Motors തയ്യാറെടുത്തിറങ്ങുകയും ചെയ്തു. ZS EVക്ക് പിന്നാലെ ചെറുകാറായി കോമറ്റ് എത്തിയതോടെ ചിത്രം തെളിയുകയും ചെയ്തു. ടിയാഗോ EVയുടെ കച്ചവടം പകുതിയും ഈ ടോയ് കാർ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് പഞ്ചിലൂടെ പിടിച്ചു നിന്ന ടാറ്റയ്ക്ക് ഇവിടെയും എതിരാളി ഇതാ എത്തിയിരിക്കുകയാണ്. MG Windsor EV എന്ന പേരിൽ അവതരിച്ച വാഹനം ഇതിനോടകം തന്നെ പലരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ലൈഫ് ടൈം ബാറ്ററി വാറണ്ടിയും കുറഞ്ഞ വിലയും വിമാനത്തിലേതുപോലെയുള്ള യാത്രാ സുഖവുമെല്ലാമാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത. രാജ്യത്തെ ആദ്യത്തെ CUV, അതായത് ക്രോസ് ഓവർ യൂട്ടിലിറ്റി വെഹിക്കിൾ എന്ന നിലയിലാണ് വിൻസറിനെ വിൽപ്പനയ്ക്ക് MG കൊണ്ടുവന്നത്. കാറിനൊപ്പം ബാറ്ററി വില കൊടുത്ത് വാങ്ങുകയും വേണ്ട. പകരം ബാറ്ററി പാക്കിന് നിസാര തുക വാടക നൽകിയാൽ മാത്രം മതിയെന്നാണ് MG പറയുന്നത്. ഈ സബ്സ്ക്രിപ്ഷൻ മോഡലിലൂടെ ഇന്ത്യയിലെ മറ്റ് ഇലക്ട്രിക് കാറുകളിൽ നിന്ന് വേറിട്ട് നിൽക്കാനും വിൻസറിന് സാധിക്കും. നിലവിൽ 85% ഓഹരികളുമായി വൈദ്യുത വാഹന വിപണിയുടെ സിംഹഭാഗവും കൈവശം വച്ചിരിക്കുന്ന ടാറ്റ മോട്ടോഴ്സിന്റെ ആധിപത്യം തകരുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. വിലയുടെ കാര്യം വെച്ച് നോക്കുമ്പോൾ നെക്സൺ EVയും പഞ്ച് EVയും ഉൾപ്പെടെ ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ ഇലക്ട്രിക് കാറുകളെയാണ് വിൻസർ ഉന്നം വയ്ക്കുന്നത്. വിപണിയിൽ വൈകി എത്തിയിട്ടും tatapunch EV വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഏത് മോഡലാകും ഏറ്റവും അനുയോജ്യമാവുക നിങ്ങൾക്ക് എന്നറിയാൻ വിശദമായി വിൻസറിനെയും പഞ്ചിനെയും ഒന്ന് താരതമ്യം ചെയ്ത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ വിലയുമായി ബന്ധപ്പെട്ട് തുടങ്ങാം ചർച്ച. ഇതിൻ്റെ എക്സ്ഷോറൂം വില വരുന്നത് MG Windsor EV 3 വേരിയന്റുകളിലായാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. മോഡലിൻ്റെ വില മാത്രമാണ് കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിന് 9,99,000 രൂപയാണ് വില വരുന്നത്. കൂടെ ബാറ്ററി സബ്സ്ക്രിപ്ഷന് കിലോമീറ്ററിന് 3.5 രൂപയും മുടക്കേണ്ടതായി ഉണ്ട്. മറുവശത്ത് ടാറ്റ പഞ്ച് ഇലക്ട്രിക് SUVക്ക് 9,99,000 രൂപ മുതൽ 14,29,000 രൂപ വരെയാണ് എക്സ് ഷോറൂം വില വരുന്നത്. രണ്ട് ഇലക്ട്രിക് SUVകളും വിലയുടെ കാര്യത്തിൽ താങ്ങാനാകുന്നത് ആയതിനാൽ തന്നെ ഏത് വാങ്ങണമെന്ന കൺഫ്യൂഷൻ ഒരുപക്ഷെ ഉണ്ടായേക്കാം. വിൻസർ EVയുടെ പൂർണ്ണമായ വില MG ഇതുവരെ വെളിപ്പെടുത്താത്തതും വാഹനത്തിന്റെ വിലയ്ക്ക് പുറമെ ബാറ്ററി സബ്സ്ക്രിപ്ഷൻ പ്രോഗ്രാമുമായി വരുന്നതും കണക്കിലെടുക്കുമ്പോൾ ഏത് ഇലക്ട്രിക് SUV ആണ് വാങ്ങേണ്ടത് എന്ന് ചോദിച്ചാൽ പഞ്ച് EV എന്ന് പറയേണ്ടി വരും. വാടകയ്ക്കെടുക്കുന്നതിലും പ്രായോഗികമായ ഓപ്ഷൻ ടാറ്റയുടെ തന്നെയാകും. ബാറ്ററിയും റേഞ്ചിനെയും കുറിച്ച് പറയുകയാണെങ്കിൽ 38 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് MG Windsor CUV electric കാറിൻ്റെ ഹൃദയമായിട്ട് വരുന്നത്. ഇതിലെ ഇലക്ട്രിക് മോട്ടോറിന് 134 BHP പവറിൽ പരമാവധി 200 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. ഒറ്റത്തവണ ചാർജ് ചെയ്താൽ 331 കിലോമീറ്റർ റേഞ്ചാണ് ഈ ഒരു EV വാഗ്ദാനം ചെയ്യുന്നത്. ഒരു വർഷത്തേക്ക് ചാർജിംഗ് പൂർണ്ണമായും ഫ്രീ ആയി നൽകുമെന്നും MG അറിയിച്ചിട്ടുണ്ട്. DC fast ചാർജിങ്ങിലൂടെ 30 മിനിറ്റിനുള്ളിൽ 30 മുതൽ 80% ചാർജ് ചെയ്യാനും സാധിക്കും കാറിന്. മറുവശത്ത് ടാറ്റ പഞ്ച് EV 25 kilowatt hour, 35 kilowatt hour battery pack ഓപ്ഷനുകളിലാണ് വിപണിയിൽ എത്തുന്നത്. ഇവിയുടെ ചെറിയ ബാറ്ററി വേരിയന്റുകൾക്ക് 80 BHP പവറിൽ 114 NM ടോർക്കാണ് നൽകാനാവുക. പഞ്ച് ഇലക്ട്രിക് SUVയുടെ ലോങ് റേഞ്ച് ട്രിമ്മിന് 120 BHP കരുത്തിൽ 190 NM ടോർക്കാണ് ഉൽപ്പാദിപ്പിക്കാൻ ഉള്ളത്. ഒറ്റ ചാർജിൽ 365 കിലോമീറ്റർ റേഞ്ച് വരെയാണ് ടാറ്റയുടെ EV വാഗ്ദാനം ചെയ്യുന്നത്. മൊത്തത്തിൽ നോക്കുമ്പോൾ പ്രായോഗികം പഞ്ച് EV ആണെന്ന് തോന്നിയേക്കാം. എന്നാൽ കുറഞ്ഞ വിലയുള്ള വിൻസറും ഇന്ത്യയിൽ തരംഗമാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഉഗ്രൻ ഫീച്ചറുകളും മികച്ച ഇന്റീരിയറുകളുമായി വരുന്ന വാഹനത്തിന്റെ ബാറ്ററി സബ്സ്ക്രിപ്ഷൻ പോലെയുള്ള കാര്യങ്ങളും ആളുകളെ ആകർഷിക്കാൻ തക്കവണ്ണത്തിലാണ് MG കൊണ്ടുവന്നിരിക്കുന്നത്.